നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
M G M Wandoor മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ഭവനദാന പദ്ധതിക്ക് കൊട്ടമ്പാറയിൽ തുടക്കമായി. ശിലാസ്ഥാപന കർമ്മം എം ജി എം ജില്ലാ കമ്മിറ്റി സെക്രട്ടറി സക്കീന നജാത്തിയ നിർവഹിച്ചു.
ഇവിടെ ഉദ്ഘാടനം ചെയ്ത വീടിൻ്റെ ഏകദേശ രൂപം സ്വാഗത പ്രസംഗത്തിൽ കൂടി എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ, നമ്മുടെ മലപ്പുറം ഈസ്റ്റ് ജില്ലയിൽ ഞങ്ങൾ ഭരണത്തിൽ വന്നാൽ ഇപ്പോൾ ആറോ ഏഴോ വീടുകളായി എം ജി എമ്മിൻ്റെ കീഴിൽ. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒരു സ്ഥലത്ത് എം ജി എമ്മിൻ്റെ ജില്ലാ പ്രസിഡന്റ് ഇരുപത് സെൻറ്റ് സ്ഥലം തരികയും അവിടെ ഞങ്ങൾ മൂന്ന് വീട് തീർത്തു, ഉദ്ഘാടനം കഴിഞ്ഞു. നാലാമത്തെ വീട് തറക്കൽ തറയും കെട്ടി. ഇനി ഈ റമദാനോട് കൂടി നമുക്ക് പിരിവും കാര്യങ്ങളുമായിട്ട് പൂർത്തിയാക്കാം എന്നുള്ളൊരാഗ്രഹത്തിലാണ്. ഇൻഷാല്ല ഇതും അങ്ങനെ തന്നെ നമുക്ക് ഏതെങ്കിലും സംഘടന ഗൾഫുമായൊക്കെ ബന്ധമുള്ള ആർക്കെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അന്വേഷിച്ചാൽ.
നീലാമ്പ്ര മരക്കാർ ഹാജി സൗജന്യമായി നൽകിയ സ്ഥലത്ത് ആദ്യഘട്ടത്തിൽ നിർമ്മിക്കുന്ന മൂന്ന് വീടുകളിൽ ഒന്നാമത്തെ വീട് നീലാമ്പ്ര ഫാമിലിയും രണ്ടാമത്തെ വീട് പാപ്പറ്റ ഫാമിലിയും മൂന്നാമത്തെ വീട് എം ജി എമ്മും സ്പോൺസർ ചെയ്തു. ചടങ്ങിൽ കെ എൻ എം ജില്ലാ സെക്രട്ടറി ടി യൂസുഫ് അലി സ്വലാഹി അധ്യക്ഷത വഹിച്ചു. കെ എൻ എം മണ്ഡലം secretary M Zubair, M G M Wandoor മണ്ഡലം സെക്രട്ടറി ഫാത്തിമക്കുട്ടി, ഹാരിസ് നീലാമ്പ്ര, മുഹമ്മദ് അലി മൗലവി, കെ എ ജബാർ, ഫാത്തിമ സമദ്, ജബീബ് സുക്കീർ, ലൈല തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി. അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.